Hello to all. നമ്മൾ നോർമലി പലതരത്തിലുള്ള മെറ്റീരിയൽസ് കൊണ്ടും വീടിൻ്റെ ഡോർസൊക്കെ വെക്കാറുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ കൂടുതലും യൂസ് ചെയ്തിരുന്നത് വുഡാണ്. എന്നാൽ പിന്നീട് വുഡിന് പകരം പലതരത്തിലുള്ള മെറ്റീരിയൽസ് കൊണ്ടും ഡോർസൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഒരുപാട് ആൾട്ടർനേറ്റീവ് ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ഒന്നാണ് സ്റ്റീൽ ഡോർസും അതുപോലെ കോൺക്രീറ്റ് ഡോർസൊക്കെ. സ്റ്റീൽ ഡോർസിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റീൽ ഡോറിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ വാച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റീൽ ഡോറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് ലോക്കിംഗ് സിസ്റ്റമാണ്. ഭയങ്കര സെക്യൂറാണ്. ഒരു ലോക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലായിട്ട് ലോക്ക് ആവുന്നുണ്ട്. സ്റ്റീൽ ഡോർ ഇറങ്ങിയ ടൈമിൽ വളരെ കുറഞ്ഞ മോഡൽസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പലതരത്തിലുള്ള മോഡൽസും വെറൈറ്റി കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റീൽ ഡോർസ് കണ്ടാൽ സ്റ്റീൽ ഡോറാണോ അതോ വുഡിൻ്റെ ഡോറാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം പെർഫെക്റ്റിലാണ് മാർക്കറ്റിൽ ഇന്ന് സ്റ്റീൽ ഡോർസൊക്കെ അവൈലബിൾ ആവുന്നത്. എന്നാലും നമ്മൾ മലയാളികൾക്ക് പൊതുവെ മരത്തിൻ്റെ ഡോർസിനോട് പ്രത്യേക താല്പര്യമാണ്, പ്രത്യേകിച്ച് മെയിൻ ഡോർ. മറ്റെല്ലാ ഡോർസും കോൺക്രീറ്റൊക്കെ യൂസ് ചെയ്തെങ്കിൽ കൂടി മെയിൻ ഡോർ എപ്പോഴും മരത്തിൻ്റെ തന്നെ വേണമെന്ന് ആളുകൾക്ക് ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ മരത്തിൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിതൽ പിടിക്കാനും ഇൻസെക്റ്റിൻ്റെ ഇഷ്യൂസ്, കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരുന്ന പ്രോബ്ലംസ്, ഇതൊക്കെ കാരണം ആളുകൾ മരത്തിൻ്റെ ഡോർസൊക്കെ മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പിന്നെ മറ്റൊരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്റ്റാണ്. നല്ല മരം യൂസ് ചെയ്യുന്നതെങ്കിൽ സ്റ്റീൽ ഡോർസിനേക്കാൾ കൂടുതൽ കോസ്റ്റ് വുഡിൻ്റെ ഡോറിന് കൊടുക്കേണ്ടി വരുന്നു. ഇവിടെയാണ് കരിമ്പന എന്നൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ വരുന്നത്. ഏകദേശം സ്റ്റീൽ ഡോറിൻ്റെ അതേ പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് കരിമ്പന കൊണ്ടൊരു മെയിൻ ഡോർ ഉണ്ടാക്കാം. ശരിക്കും എന്താണ് കരിമ്പന? കരിമ്പന യഥാർത്ഥത്തിൽ പനയുടെ കാതൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്നൊരു മെറ്റീരിയലാണ്. സാധാരണ ഒരു മരത്തിൻ്റെ കാതൽ മരത്തിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ പന, തെങ്ങ്, കവുങ്ങ് പോലുള്ള മരങ്ങളുടെ കാതൽ അതിൻ്റെ പുറം ഭാഗത്തായിരിക്കും ഉണ്ടാവുന്നത്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കരിമ്പന എവിടുന്ന് കൊണ്ടുവരുന്നോ അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി എല്ലാ പനക്കും നമ്മൾ വിചാരിക്കുന്നത്ര ഉറപ്പുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ കരിമ്പന കൊണ്ടുള്ള ഡോർ വാങ്ങുമ്പോൾ പരമാവധി ഒതൻറ്റിക്കായ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. നല്ല കമ്പനി 20 വർഷം 30 വർഷമൊക്കെ വാറണ്ടി നൽകുന്നുണ്ട്. ഇതൊരു മരമായതുകൊണ്ട് തന്നെ മരം കൊണ്ടുണ്ടാക്കുന്ന എല്ലാ ഫർണിച്ചേഴ്സും കരിമ്പന കൊണ്ടുണ്ടാക്കാവുന്നതാണ്. കൂടാതെ Panelling, floor panelling, stair flooring, stair hand റെയിലൊക്കെ ഇത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കോൺക്രീറ്റിൻ്റെ ഫ്രെയിമിലും കരിമ്പനയുടെ ഡോർ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കരിമ്പനയുടെ ഫ്രെയിമിൽ തന്നെയാണ് ഡോർ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. കരിമ്പന ഡോർസിൻ്റെ പ്രൈസ് അന്വേഷിക്കുന്ന സമയത്ത് മിക്കവാറും ഡോർസിൻ്റെയും ഫ്രെയിംസിൻ്റെയും പ്രൈസ് മാത്രമേ അവർ പറയുള്ളൂ. ഫിറ്റിംഗ് പ്രൈസ് നമ്മൾ അഡീഷണലായി നൽകേണ്ടി വരും. നമ്മൾ ഏത് ഫിറ്റിംഗ് ആണോ സെറ്റ് ചെയ്യുന്നത്, ഉദാഹരണം ലോക്ക്, വിജാഗിരി, ഹാൻഡ് റെയിൽ, ഇതൊക്കെ നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് പ്രൈസും മാറുന്നുണ്ട്. ഇനിയിപ്പോൾ ഹാൻഡ് റെയിൽ നിങ്ങൾക്ക് കരിമ്പന കൊണ്ട് തന്നെയാണ് കൊടുക്കാൻ താല്പര്യമെങ്കിൽ അതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ മറ്റൊരു കാര്യം, വുഡൻ ഡോറിൽ കസ്റ്റമൈസ്ഡായി ഡിസൈൻ ചെയ്യുന്നത് പോലെ തന്നെ കരിമ്പനയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറ് ചൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ ഡോറാണ്. ഒരു മോഡേൺ സ്റ്റൈലിലുള്ള ഡോറാണ് ഇപ്പോൾ നോക്കി വെച്ചിട്ടുള്ളത്. കരിമ്പനയിൽ സാധാരണ ട്രഡീഷണൽ ടൈപ്പാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു കരിമ്പനയുടെ ഡോർസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സെക്യൂരിറ്റിയും അതുപോലെ ക്വാളിറ്റിയൊക്കെ നല്ല രീതിയിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. മെയിനായിട്ട് പാലക്കാട് ഏരിയയിൽ കരിമ്പന വിൽക്കുന്ന ഷോപ്പ് ഒരുപാടുണ്ട്. ഞങ്ങൾ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് വയനാട് ജില്ലയിലെ കമ്പളക്കാടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി കരിമ്പനയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ടൊക്കെ ഒന്ന് അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഏത് ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ പ്രോഡക്റ്റ്സ് എടുക്കുന്നത് അവരുമായിട്ട് സംസാരിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം മാത്രം ഏത് ഡോറാണെങ്കിലും ഏത് പ്രോഡക്റ്റ്സ് ആണെങ്കിലും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിമ്പനയുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി തന്നെയാണ്. നല്ല കരിമ്പന ആണെങ്കിൽ വുഡിന് ഉണ്ടാകുന്ന ഇഷ്യൂസ് ഒന്നും ഈ ഒരു കരിമ്പനയുടെ ഡോർസിന് ഉണ്ടാവുന്നില്ല. നമ്മൾ ഏത് ഷോപ്പിൽ നിന്നാണോ എടുക്കുന്നത് നമ്മൾ അവരോട് ചോദിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ക്വാളിറ്റിയുള്ള പന ഉപയോഗിച്ച് ചില ഷോപ്പുകളൊക്കെ ഡോർസും ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ 20-30 വർഷം നിൽക്കണമെന്നില്ല. നമ്മൾ കൃത്യമായി അന്വേഷിച്ചിട്ട് വേണം കരിമ്പനയുടെ പ്രൊഡക്ട്സൊക്കെ വാങ്ങിക്കാനായിട്ട്. കരിമ്പനയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും ബൈ ബൈ.